ഇന്നലെ വെളുപ്പിന് 4:30-ക്ക് പറഞ്ഞിട്ട് 6 മണിയായിട്ടും അമ്മ പോണില്ല മോളെ, എന്നെ കൊന്ന് കുത്തുവാടിട്ട് എന്നോട് പറയാ, ചേച്ചി വിഷമം ഞാൻ എത്ര പൈസ തന്നിട്ട് പോകുള്ളൂ എന്ന് പറഞ്ഞു. ആശ ചേച്ചിക്ക് എത്ര പൈസ തന്നു പറഞ്ഞപ്പോ ഞാൻ ഒന്നുകൂടെ നിന്ന് കൊടുത്തു മോളെ. ഇന്നലെ മയില് കൊന്നിട്ട് പോണില്ല. ലാസ്റ്റ് ഞാൻ പറഞ്ഞു, എന്റെ പൊന്നു ചങ്ങായി നീ ഒന്ന് കുലുക്കിക്കളാ മയില്, എനിക്ക് ഉറക്കം വരുന്നടോ. ചേച്ചിക്ക് ദേഷ്യമായോ? ദേഷ്യമായോ എന്നോ? ആയി. എടി മോളെ ഞാൻ എന്ത് ചെയ്യാ, ചത്ത ശവം പോലെ ഇങ്ങനെ കിടക്കും. വേണമെങ്കിൽ നമ്മൾ ചെയ്തോട്ടെ എന്ന് ആ പൂറൻ ഇങ്ങനെ കിടക്കുവാടി, ചത്ത ശവം പോലെ. എല്ലാം കയ്യിൽ അതിങ്ങനെ മലന്ന് കിടന്നു വരും. വേണമെങ്കിൽ ചെയ്തോ, നമ്മളെന്താ വേലക്കാരി. അവന് വിചാരിക്കും ഞാൻ എന്തൊക്കെയോ ചെയ്യുമെന്ന്. ചേച്ചി കിടന്ന് തന്നു. ഞാൻ ആരാ മോള്? ഞാനിങ്ങനെ ഇവനിങ്ങനെ കിടക്കും, രണ്ട് കാലും പിടർത്തി വെച്ച് ഞാൻ നടക്കിരുന്നത് ഇങ്ങനെ ഇരുന്നു, ഇങ്ങനെ ഇരുന്നു. എന്തിയേ, എനിക്ക് പറ്റൂല, എൻ്റെ കൈ വേദനിക്കുന്നു. ചേടാ മൈരേ, ചേച്ചി ഇങ്ങനെ പറയില്ലേ, താന്നു പോകും. ശരി, എനിക്ക് വയ്യ. എടോ നീ ഒന്ന് സപ്പോർട്ട് ആക്കടോ എന്ന് പറഞ്ഞു അയാളോട്. ഒന്ന് സപ്പോർട്ട് ആക്കണ്ടേടോ? എന്നെ കൂടെ താങ്ങിയോ കൂടുവോ മൈര്? ലാസ്റ്റ് അവൻ പറഞ്ഞു, ടിപ്പ് എനിക്ക് എക്സ്ട്രാ പൈസ തന്നിട്ടേ ഞാൻ ഇവിടുന്ന് വിടുള്ളൂ എന്ന് പറഞ്ഞു. പരമാവധി നോക്കി, മൈര് എന്നെ കൊണ്ട് പറ്റുമെന്നില്ല. അവൻ പോയി. ലാസ്റ്റ് ആദ്യം എൻ്റെ കാശ് മേടിച്ചത് നന്നായി. എന്നിട്ട് അവൻ എക്സ്ട്രാ പൈസ തരാന്ന് പറഞ്ഞാൽ മൈരനുണ്ടല്ലോ, എത്ര എടുത്തേന്ന് അറിയണോ ഷെറിനെ? എക്സ്ട്രാ പൈസ തരാന്ന് പറഞ്ഞാൽ എന്നെ അത്രയും ബുദ്ധിമുട്ടിപ്പിച്ചിട്ട് ആ നായിൻ്റെ മോനെ എടുത്ത ടിപ്പ് എത്ര തരാമോ? 5 ദിർഹംസ്. ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയുടെ പൂട്ടി കൂടി തിരുകാൻ പറഞ്ഞു, ഇറങ്ങി പോടാന്ന് പറഞ്ഞു. ആടി എക്സ്ട്രാ പൈസ തരാന്ന് പറഞ്ഞു. ആദ്യം പൈസ ഞാൻ മേടിച്ചു, അതെൻ്റെ ഭാഗ്യം. എന്നിട്ട് എക്സ്ട്രാ പൈസ തരാന്ന് പറഞ്ഞു. ഞാൻ കുറച്ചുകൂടി സമയം കൊടുത്തുടോ. എന്നിട്ട് ആ മൈരൻ ലാസ്റ്റ് പോയപ്പോ പോക്കറ്റിൽ നിന്ന് 5 ദിർഹംസ് എടുത്തു വന്നു എനിക്ക്. ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയുടെ പൂട്ടി കൊണ്ട് തിരികെ വെക്കണം മൈരെന്ന് പറഞ്ഞു. ഏതായാലും സ്പ്രേ കിട്ടി. സ്പ്രേ ആദ്യം കൊണ്ടു തന്നു, തിരിച്ചു കൊടുക്കാൻ പോയില്ല. എനിക്ക് ഗിഫ്റ്റ് സ്പ്രേ കൊണ്ടു തന്നു. ആ സ്പ്രേ ഞാൻ തിരിച്ചു കൊടുക്കാൻ പോയില്ല. 5 ദിർഹംസ് അവൻ്റെ അമ്മയുടെ പൂട്ടി തിരികെക്കോളാൻ പറഞ്ഞു ഞാൻ. എന്നെ അത്രയും ബുദ്ധിമുട്ടിപ്പിച്ചു ആ നാറി. അറിയോ? നന്നായിട്ട് ബുദ്ധിമുട്ടിപ്പിച്ചു എൻ്റെ ജീവിതത്തിൽ. എന്നിട്ട് ഉറങ്ങിയത് എപ്പോഴാ? 6 മണിക്ക്. 7, 8, 9, 3 മണി, 9 മണിക്ക് ഞാൻ എഴുന്നേറ്റു. ആശുപത്രിനെ വിളിച്ചു.
നിങ്ങൾ മോഡറേറ്റർ അല്ലേ? ദുബായ് ഇങ്ങനെ ഒന്നും പറയാതെ. പ്രവാസി അതൊക്കെ അത്ര ന്യായം. ഞാനൊരു ടിക്ടോക്ക് സെലിബ്രേറ്റ് ചെയ്യാണ്. ആ പക്ഷെ അയാളെ കണ്ടു, പാവാണ് മനുഷ്യൻ. പക്ഷെ എൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ എനിക്ക് രണ്ടാമതൊന്നും, ഞാൻ എത്രയും പെട്ടെന്ന് കഴിഞ്ഞിട്ട് പണി ഫിനിഷ് ആക്കാൻ ഞാൻ നോക്കുള്ളൂ. എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ലേഡിയാണ്. ആ ഏതായാലും ഐസായി പാവം. ആളുടെ പൈസക്ക് ഫുഡും മേടിച്ചു തന്നു, വേറെ പൈസയും തന്നു, അയാളെ മോശമായിട്ട് പെരുമാറുകയും ചെയ്തു. മസാജൊന്നും എനിക്ക് തോന്നിയില്ല അയാൾ. പക്ഷെ ആള് പാവാട്ടോ, നല്ല മനുഷ്യനാണ്. ഒന്നാമത് എനിക്ക് നല്ല പ്രഷർ ഉണ്ട് കേട്ടോ. എനിക്ക് കളകുണ കളകുണന്ന് പറഞ്ഞു കഴിഞ്ഞാല് പക്ഷെ പാവാടോ. ഞാൻ അയാളെ കുറെ ചീത്തയും പറഞ്ഞു. കല്ലുവല്ലേ അല്ല, എൻ്റെ സാമ്രാജ്യം, എൻ്റെ സ്വഭാവം അങ്ങനെയാണ് കേട്ടോ. നല്ലത് ഓക്കെ, നല്ലവരാണെങ്കിൽ ഓക്കെ. ഇത് ചേച്ചി എനിക്ക് ചില നേരത്ത് ചില മൈൻഡാ, അതാണ് എൻ്റെ സ്വഭാവത്തിൽ ഒരു ചെറിയൊരു ഇതുണ്ട്. സാരമില്ല, ആ പോട്ടില്ല. സ്പീഡിൽ അടിച്ചാൽ വീണ്ടും പോകും. കുറേ നേരം ട്രൈ ചെയ്തു, ലാസ്റ്റ് പാവം അനു സ്റ്റഡിയായി നിൽക്കണമില്ല, രണ്ടും നടന്നില്ല. അപ്പോൾ അതെൻ്റെ ചീത്തയും കേട്ടു. എനിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യ, ഒരുപാട് ടൈമിങ് പിടിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. വരുന്നുമില്ല. ആ അയാളുടെ ചിക്കൻ 69 തിന്നു. തണുത്തിരിക്കുന്നു. ചൂടാകണല്ലോ. നൈറ്റ് ചപ്പാത്തി ഇത് ചൂടാക്കി കഴിക്കാൻ കൊള്ളാമോ? ഹോളിഡേട്ടാ ഇന്നത്തെ കഥ എങ്ങനെയുണ്ടായിരുന്നു? What stamina saver കൊടുക്കണ്ടായിരുന്നു. എടോ പാവാടോ, നല്ല മനുഷ്യനാ. നിനക്ക് പോയോ ഇന്നലെ? എന്നാ മരിപ്പ് അടക്കരുത്. ഇതെന്ത് വണ്ണാൻ കൊടുക്കുന്നതെന്ന് വിചാരിച്ചോ? ഇന്നത്തെ ദിവസം ഓർമ്മിപ്പിക്കില്ലേ എന്നെ. ബിജി ചേച്ചി ടിക്ടോക്ക് ലൈവ് ക്രിയേറ്റർ ആക്കാൻ നിങ്ങൾക്ക് എന്താണ് പ്രചോദനം? ബട്ട് ബിജി ചേച്ചി ചെയ്യുന്നു ജോലി പുറത്ത് പറയുന്നു സത്യം ആണോ? ഞാൻ പകൽ സത്യം പറയും. എന്തിനാ നുണ പറയേണ്ട ആവശ്യം? ആരെ ബോധിപ്പിക്കാൻ? ചെയ്തെങ്കിൽ ചെയ്തെന്ന് പറയും, സാരമില്ല പോട്ടെ. പിന്നെ ഒരു കാര്യം, മറ്റേ പരിപാടിക്ക് ഞാൻ കൊടുക്കാറില്ലേ? ആ അതില്ല. ഓക്കേ, ആ പരിപാടിക്ക് എന്നെ കിട്ടില്ല. ചേച്ചി ലൈവ് എന്താ കാണിക്കുന്നേ?
ലൈവിൽ എന്ത് പറ്റിയേ? ഇതൊരു ഐഡിയ. പോടാ മയിലേ, ബ്ലോക്ക് അടിച്ചടാ. നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു ഐഡിയ ആടാ അത്, ഒരു ഫേക്ക് ഐഡിയ. അത് എഴുതി വിടുന്നതാണ്, ബ്ലോക്ക് അടിച്ച്. ഹംസു വേദന എടുക്കുന്നുടോ വയറൊക്കെ. ഇന്നലെ ഉറങ്ങിയിട്ടില്ല, തളർന്നു പോയിട്ടോ സത്യം. കുണ്ടിയൊന്നും അനക്കാൻ വയ്യ. ചൂടാക്കി വെച്ചു. ഇന്നലത്തെ രണ്ടുപേരും കുഴപ്പമില്ല. ഇന്നലെ ലാസ്റ്റ് വന്നവനാ ഇത് ഈ സ്പ്രേ തന്നവൻ, അവനാണ് കേട്ടോ ഭയങ്കര ചൊറയത്. Oh my God. പിന്നെ ഇന്ന് രാവിലെ വന്നു ഒരുത്തൻ. Oh my God. കടിയുണ്ടോ? ആ ഉണ്ട്, മാറ്റി തരൂ. ഇനി മാറ്റണ്ട, തൽക്കാലം പിന്നെ കടി മാറി. രണ്ട് റൗണ്ട് കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ റൗണ്ട് എടുക്കാൻ എനിക്ക് വയ്യ. ആ തരിപ്പും ഇങ്ങനെ ചുറ്റി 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 ഇങ്ങനെ ചുറ്റി ചുറ്റി ചുറ്റിയിരിക്കുന്നു, കള്ളു കുടിച്ച പോലെ. സ്പ്രേ ഹിറ്റായി. Spray use of by. ആ ഏട്ടന്റെ സ്പ്രേ ആണ് എന്റെ കസ്റ്റമർ കൊടുത്തത്.